നമുക്ക് Ayusante Respocare എന്ന ഈ മികച്ച ആയുർവേദ സപ്ലിമെന്റിനെപ്പറ്റി നോക്കാം. ഇതൊരു സാധാരണ മരുന്നല്ല, മറിച്ച് ശ്വാസകോശ സംബന്ധമായ ആരോഗ്യത്തിന് ഒരു മികച്ച താങ്ങും കരുത്തും നൽകുന്ന ഉൽപ്പന്നമാണ്. ഇതിലെ എല്ലാ ചേരുവകളും വളരെ ശാസ്ത്രീയമായി തിരഞ്ഞെടുക്കപ്പെട്ടവയാണ്. പ്രധാന നേട്ടങ്ങൾ, the key benefits. ഒന്ന്, ശ്വാസകോശം ഫ്രീയാക്കുന്നു, ക്ലിയർ ലങ്സ്. ഇതിലെ പ്രകൃതിദത്തമായ ഘടകങ്ങൾ ശ്വാസനാളത്തിൽ അടിഞ്ഞുകൂടുന്ന കഫക്കെട്ടിനെ എളുപ്പത്തിൽ ലയിപ്പിച്ച് പുറത്തുകളയാൻ സഹായിക്കുന്നു. ഇതിലൂടെ ശ്വാസകോശത്തിന് കൂടുതൽ ഫ്രീയായി പ്രവർത്തിക്കാൻ സാധിക്കുന്നു. രണ്ട്, ശ്വസനം മെച്ചപ്പെടുത്തുന്നു, എൻഹാൻസ്ഡ് ബ്രീതിംഗ്. ശ്വാസമെടുക്കുന്നതിലെ ബുദ്ധിമുട്ട് കുറച്ച് ആഴത്തിലും അനായാസമായും ശ്വാസമെടുക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ഊർജ്ജസ്വലത, വൈറ്റാലിറ്റി വർദ്ധിപ്പിക്കും. മൂന്ന്, പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നു, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ. പതിവായ ഉപയോഗത്തിലൂടെ ഇത് ശ്വസനവ്യവസ്ഥയുടെ സ്വാഭാവികമായ പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുന്നു. അലർജികളും അന്തരീക്ഷ മലിനീകരണം മൂലമുള്ള ചെറിയ ബുദ്ധിമുട്ടുകളും പ്രതിരോധിക്കാൻ ഇത് ശരീരത്തെ സജ്ജമാക്കുന്നു. നാല്, സന്തുലിതാവസ്ഥ, ബാലൻസിംഗ് ഇഫക്റ്റ്. തുളസി, ആടലോടകം, തിപ്പലി തുടങ്ങിയ ചേരുവകൾ ശ്വാസകോശത്തിന്റെ ആരോഗ്യകരമായ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ, ശ്വാസകോശത്തിന്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ശുദ്ധവായു ശ്വസിക്കാനും കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കാനും Ayusante Respocare സഹായിക്കുന്നു.